ഹേ ഡിയേഴ്സ്, Mathayichan വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു പരീക്ഷണം എന്ന രീതിയിൽ ഒരു കുക്കിംഗ് വീഡിയോയാണ്. അപ്പം വേറെ ഒന്നുമല്ല, കുമ്പിളപ്പവും കട്ടൻ കാപ്പിയുമാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്ന ഒരു ഈവനിങ് സ്നാക്ക് പോലെയൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാൻ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കുമ്പിളപ്പം പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുക്കുക. നമ്മളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അതിനനുസരിച്ച് ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, കാരണം ഞാൻ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് വേറൊരു ഐറ്റം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വേണ്ടത് നാളികേരമാണ്. നാളികേരം നമുക്ക് ഞാനൊരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നാളികേരത്തിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യാം. പിന്നെ അതുപോലെ നമ്മൾ എത്രയാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതിനനുസരിച്ച് നാളികേരം അതിനനുസരിച്ച് തന്നെ ആഡ് ചെയ്യണം. എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുക. പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് ആഡ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ചക്ക വരട്ടിയത്. കാരണം ചക്ക വരട്ടിയത് വെച്ചിട്ട് നമുക്കിതിൻ്റെ ഒരു പരീക്ഷണാർത്ഥമാണ് ഞാൻ ചെയ്ത് നോക്കുന്നത്, ടേസ്റ്റ് എങ്ങനെയാണ്. നമ്മൾ ചക്കപ്പഴമൊക്കെ ഇട്ടിട്ട് പ്രിപ്പയർ ചെയ്യാറുണ്ട്. അപ്പോൾ ചക്ക വരട്ടിയതാണ് ഇതിലേക്ക് ഇടുന്നത്. അതിനാണ് ഞാൻ പറഞ്ഞത് പഞ്ചസാര ഓപ്ഷണലാണ്. പിന്നെ വേണ്ടത് ഏലക്കയാണ്. ഞാനിതിനകത്ത് ഇടികല്ലിൽ ചതച്ച ഏലക്കയാണ് ഇട്ടിരിക്കുന്നത്. ഏലക്ക പൗഡർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്താലും മതി, കാരണം നമുക്കിതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ എന്ന് പറയുന്നത് ഉപ്പാണ്. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ വെള്ളം മിക്സ് ചെയ്തിട്ട് എത്രയാണോ നമുക്ക് എന്താ പറയുക ആ ഒരു കൺസിസ്റ്റൻസി റെഡി ആകുന്നത് അതിനനുസരിച്ച് വാട്ടർ ആഡ് ചെയ്ത് നമ്മുടെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പിന്നെ ഇപ്പോൾ ഒരു കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം നമുക്ക് അറിയില്ലല്ലോ പഞ്ചസാര കുറഞ്ഞു പോകാതെ വളരെ കുറച്ച് മാത്രം ഞാൻ ലൈറ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൈ ഉപയോഗിച്ച് നല്ല രീതിയിൽ കൈ ഉപയോഗിച്ച് നമുക്ക് മിക്സ് ചെയ്യണം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് പ്രസ് ചെയ്ത് മിക്സ് ചെയ്യണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ എന്താ പറയുക ചക്ക വരട്ടിയതിൻ്റെ എല്ലാം ടേസ്റ്റ് അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വെള്ളം നമുക്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. പിന്നെ ലൂസായിട്ട് അധികം ലൂസായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എന്താ പറയുക നമുക്ക് വേണ്ടത്. കാരണം നമുക്ക് ഇലയിലേക്ക് ഫില്ല് ചെയ്യുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നത് വളരെ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്കിതിലേക്ക് ഫില്ല് ചെയ്യാം. ട്രയാങ്കിൾ ഷേപ്പ് നമുക്കറിയാമല്ലോ, കുമ്പിളപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിലേക്ക് ഇത് ഫില്ല് ചെയ്ത് നമുക്ക് ഈർക്കിലുകൾ ഉണ്ടെങ്കിൽ ഈർക്കിൽ ഉപയോഗിച്ച് നമുക്ക് ടൈറ്റ് ചെയ്യാം. അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ തന്നെ ലാസ്റ്റ് വരുന്ന തണ്ടുണ്ടല്ലോ അത് വെച്ചിട്ട് നമുക്ക്
നമുക്ക് ടൈ ടൈറ്റ് ചെയ്തിങ്ങനെ വെക്കാം. അപ്പം നമുക്ക് ഇത്രയുമാണ് ഞാനുണ്ടാക്കിയ ഒരു അഞ്ചെണ്ണം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അധികം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതിന് നമുക്ക് ഡയറക്റ്റ് ഇഡലി തട്ടിലേക്ക് മാറ്റാം. ഇഡലി തട്ടിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിനെ തട്ടിയിട്ടിട്ട് നമുക്ക് ഇത് അതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് അടച്ച് നമ്മൾ ഡയറക്റ്റ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വെക്കുകയാണ്.
ഒരു ടെൻ ടു അല്ലെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാക്സിമം അതിനുള്ളിൽ തന്നെ ഇത് സെറ്റാകും. അപ്പോൾ നമ്മൾ സ്റ്റവ് കത്തിച്ചിട്ട് ഇത് അടുപ്പിലേക്ക് വെക്കുകയാണ്. ഇനി നമുക്കത് പ്രിപ്പയർ ആകുന്നിടം വരെ ഒരു വെയിറ്റിംഗ്. മാക്സിമം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ ഇത് പ്രിപ്പയർ ആകും. നമുക്ക് അത് ആ ടൈമിലേക്ക് കാപ്പി വെക്കാം. നമുക്ക് കട്ടൻ കാപ്പിയാണ്, അത് മറ്റേ സ്റ്റൗവിലേക്ക് നമുക്ക് അതും റെഡിയാക്കാൻ വെക്കാം. അപ്പോൾ നമ്മളുടെ കുമ്പിളപ്പം ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു സെർവ് ചെയ്യാൻ വേണ്ടി വേറൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ നാല് മണി പലഹാരമായിട്ടുള്ള കുമ്പിളപ്പവും കട്ടൻ കാപ്പിയും റെഡിയായിട്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ ഒരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്ന വരെ thank you so much for watching.